നമസ്തേ. സാവധാനം വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കാം. വലത് കൈ മാറ്റിലേക്ക് നീട്ടി വയ്ക്കുക. ചെരിഞ്ഞു കിടന്നതിന് ശേഷം സാവധാനം മലർന്നു കിടക്കാം. കാൽപാദം ചേർത്ത് കൈകൾ വശങ്ങളിൽ മാറ്റിനോട് ചേർത്ത് കമഴ്ത്തി വയ്ക്കുക. ഏകപാദോത്താസന 45 ഡിഗ്രിയാണ് ചെയ്യുവാൻ പോകുന്നത്. വലത് കാല് 45 ഡിഗ്രി ഉയർത്തിപ്പിടിക്കാം. സാവധാനം വലത് കാല് 45 ഡിഗ്രി ഉയർത്തിപ്പിടിക്കാം. മുട്ട് നിവർന്നിരിക്കണം. കണ്ണ് തുറന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചെയ്യാം. അടുത്ത കാല് ഉയർത്താം. ഇടത് കാലൊന്ന് ഉയർത്തി പിടിക്കുക. സാവധാനം സാവധാനം താത്തി. ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യാം. ഇൻഹേൽ ഉയർത്തി, എക്സേൽ താത്തി. ഇൻഹേൽ ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തി, എക്സേൽ ശ്വാസം വിട്ടുകൊണ്ട് താത്തി. Inhale, exhale, inhale, exhale. ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യണം. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale. Relax. കാൽപാദമകത്തി, കൈകൾ വശങ്ങളിലേക്ക് അകത്തി, കൈയുടെ ഉൾവശം മുകളിലേക്ക് തിരിച്ചു വെച്ച് കണ്ണുകളടച്ച് കിടക്കുക. കാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കിടക്കണം. വീണ്ടും കാൽപാദം ചേർത്ത് കൈകൾ വശങ്ങളിലേക്ക് ചേർത്ത് മാറ്റിലേക്ക് അമർത്തി വയ്ക്കുക. ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യാം.
Inhale, exhale, inhale, exhale. Inhale ഉയർത്തി, എക്സേൽ താത്തി. ഇൻഹേൽ ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തി, എക്സേൽ ശ്വാസം വിട്ടുകൊണ്ട് താത്തി. Inhale, exhale, inhale, exhale. ശ്വാസഗതിക്കനുസരിച്ച് ചെയ്യണം. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale. Relax. കാൽപാദമകത്തി കൈകളകത്തി വയ്ക്കുക. കൈയുടെ ഉൾവശം മുകളിലോട്ട് തിരിച്ചു വെച്ച് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കിടക്കുക. വീണ്ടും കാൽപാദങ്ങൾ ചേർത്ത് വയ്ക്കാം. കൈകൾ വശങ്ങളിലേക്ക് ചേർത്ത് മാറ്റിലേക്ക് അമർത്തി വയ്ക്കുക. ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യാം. Inhale, exhale, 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 inhale, exhale. Relax. കാൽപാദം അകത്തി വയ്ക്കുക. കൈകളകത്തി കൈയുടെ ഉൾവശം മുകളിലോട്ട് തിരിച്ചു വെച്ച് കണ്ണുകൾ അടച്ചു കിടക്കാം. കാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഉദരപേശികളിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കിടക്കുക. സാധാരണഗതിയിൽ ശ്വാസം എടുത്തു വിട്ടുകൊണ്ടിരിക്കാം.
വീണ്ടും കാൽപാദം ചേർത്ത് വെച്ചു. കൈകൾ വശങ്ങളിൽ ചേർത്ത് മാറ്റിനോട് ചേർത്ത് വയ്ക്കുക. അടുത്തത് ഏകപാദോത്താസന 19 ഡിഗ്രി. കാലുകൾ അല്പം കൂടി ഉയർത്തി 90 ഡിഗ്രി, 90 ഡിഗ്രിയിലേക്ക് ഉയർത്തിപ്പിടിക്കുക. അടുത്ത കാൽ ഉയർത്താം. സാവധാനം താത്തി വയ്ക്കുക. ഇനി ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യാം. Inhale, exhale, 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 inhale, exhale. Relax ചെയ്യാം. കാൽപാദമകത്തി കൈകളകത്തി വെച്ച് കിടക്കുക. കൈയുടെ ഉൾവശങ്ങളോട് തിരിച്ചു വയ്ക്കാം. കാൽപാദങ്ങളിലേക്കും കാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നട്ടെല്ലിലേക്കും ഉദരപേശികളിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടക്കുക. വീണ്ടും കാൽപാദം ചേർത്ത് വെച്ചു. കൈകൾ വശങ്ങളിൽ ചേർത്ത് മാറ്റിലോട് ചേർത്ത് വയ്ക്കുക. വലത് കാലിൽ ആരംഭിക്കാം. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Relax. കാൽപാദമകത്തി കൈകളകത്തി വെച്ച് കൈയുടെ ഉൾവശങ്ങളോട് തിരിച്ചു വെച്ച് കണ്ണുകൾ അടച്ചു കിടക്കുക. സാധാരണഗതിയിൽ ശ്വാസം എടുത്തു വിട്ടുകൊണ്ടിരിക്കാം. മുൻപ് പറഞ്ഞ ശരീരഭാഗങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം കിടക്കുവാൻ. വീണ്ടും കാൽപാദം ചേർത്ത് വെച്ചു കൈകൾ കമത്തി മാറ്റിനോട് ചേർത്ത് വയ്ക്കുക. ശ്വാസഗതിക്കനുസരിച്ച് സാവധാനം ചെയ്യാം. വലത് കാലിൽ ആരംഭിക്കാം. Inhale, exhale. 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 Inhale, exhale.
Inhale, exhale. Relax. കാൽപാദമകത്തി കൈകളകത്തി കൈയുടെ ഉൾവശം മുകളിലോട്ട് തിരിച്ചു വെച്ച് കണ്ണുകളടച്ചു കിടക്കുക. കാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നട്ടെല്ലിലേക്കും ഉദരപേശികളിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് വേണം കിടക്കുവാൻ. കാൽപാദം വീണ്ടും ചേർത്ത് വയ്ക്കുക. കൈകൾ വശങ്ങളിൽ ചേർത്ത് മാറ്റിനോട് ചേർത്ത് വയ്ക്കുക. അടുത്തതായി ഹസ്തോത്താനാസന. ഇരു കൈകളും ചേർത്ത് ഒരുപോലെ ഉയർത്തി 90 ഡിഗ്രിയിലേക്ക് കൊണ്ടുവന്ന് 180 ഡിഗ്രിയിലേക്ക് പുറകിലേക്ക് നിലത്തേക്ക് വയ്ക്കുക. കൈ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് സാവധാനം താത്തി വശങ്ങളിൽ മാറ്റിനോടമർത്തി ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. ശ്വാസഗതിക്കനുസരിച്ച് ചെയ്യാം. ഇൻഹേൽ, ഉയർത്തി പുറകിലേക്ക് കൊണ്ടുപോയി വെച്ചു. എക്സേൽ, ശ്വാസം വിടുന്നതിനനുസരിച്ച് കൈകൾ ഉയർത്തി വശങ്ങളിലേക്ക് മാറ്റിലേക്ക് വെച്ചു. ഇൻഹേൽ, എക്സേൽ, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം ഉയർത്തി നിലത്തേക്ക് വെച്ചു. Inhale, exhale. Inhale, exhale. Inhale, exhale. Relax ചെയ്യാം. കാൽപാദം അകത്തി വെച്ചു. കൈകളകത്തി കൈയുടെ ഉൾവശം മുകളിലോട്ട് തിരിച്ചു വെച്ച് കണ്ണുകൾ അടച്ചു കിടക്കുക. തോളിൻ്റെ ഇരുവശങ്ങളിലേക്കും ലങ്സിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കിടക്കാം. ദീർഘമായി ശ്വാസം എടുത്തു വിട്ടതിന് ശേഷം കാൽപാദം ചേർത്ത് വയ്ക്കുക. കൈകൾ വശങ്ങളിൽ ചേർത്ത് മാറ്റണം അമർത്തി വയ്ക്കുക. വീണ്ടും ചെയ്യാം. ഹസ്തോത്താനാസന. Inhale, exhale. Inhale, exhale. Inhale, exhale.
Inhale, exhale. Inhale, exhale. Relax. കാൽപാദമകത്തി, കൈകളകത്തി വയ്ക്കുക. കൈയുടെ ഉൾവശങ്ങളോട് തിരിച്ചു വെച്ചു. കണ്ണുകൾ അടച്ചു കിടക്കാം. തോളിൻ്റെ ഇരുവശങ്ങളിലേക്കും ലങ്സിലേക്കും ശ്രദ്ധിച്ച് കിടക്കാം. ദീർഘമായി ശ്വാസം എടുത്തു വിട്ടതിന് ശേഷം കണ്ണുകൾ തുറന്ന് കാൽപാദം ചേർത്ത് വയ്ക്കുക. കൈകൾ ചേർത്ത് മാറിനോട് ചേർത്ത് വെച്ചു. വീണ്ടും ചെയ്യാം ഹസ്തോത്താനാസന. ശ്വാസഗതിക്ക് അനുസരിച്ച് ചെയ്യാം. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Relax. കാൽപാദമകത്തി, കൈകൾ അകത്തി, കൈയുടെ ഉൾവശം മുകളിലോട്ട് തിരിച്ചു വെച്ച് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കിടക്കുക. ശരീരവും മനസ്സും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. കാൽപാദം മുതൽ തലവരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. സാധാരണഗതിയിൽ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കിടക്കാം. ശ്വാസഗതിയിലേക്ക് നന്നായി ശ്രദ്ധിക്കുക. ശരീരത്തിന്റെ ഭാരം മുഴുവൻ ഭൂമിയിലേക്ക് കൊടുത്ത് പൂർണ്ണമായും റിലാക്സ് ചെയ്ത് കിടക്കാം. കണ്ണ് തുറക്കരുത്. കൈകാലുകൾ അനക്കുവാൻ പാടില്ല. സാധാരണഗതിയിൽ ശ്വാസം എടുത്തു വിടാം. ഇൻഹേൽ, ശ്വാസം ഉള്ളിലേക്ക്. എക്സേൽ, ശ്വാസം വെളിയിലേക്ക്. Inhale, exhale.
Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. ശരീരവും മനസ്സും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. കാൽപാദം മുതൽ തല വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. കാൽപാദം മുതൽ തല വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. ശരീരവും മനസ്സും പൂർണ്ണമായും റിലാക്സ് ആവട്ടെ, ശാന്തമാവട്ടെ. കണ്ണുകൾ തുറക്കാതെ സാവധാനം വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്ന് നിവർന്ന് ഇരുന്നതിന് ശേഷം ദീർഘമായി ശ്വാസം എടുത്തുവിട്ട് കണ്ണുകൾ തുറക്കാം.